കൊപ്രക്കളത്ത് അടിപ്പാത ആവശ്യവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രതിഷേധ സംഗമമാണ് നമ്മൾ കാണുന്നത്.
ആളുകളെ പ്രായോഗികമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളും പരസ്പരം ആശയവിനിമയം നടത്തി ലക്ഷ്യത്തിലേക്ക് മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്ന സമരസമിതിയാണ്. അതിന്റെ ഭാഗമായിട്ട് ആ സന്നദ്ധതയെല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇത് ദേശീയപാത അധികൃതരെ കൊണ്ട് തന്നെ ആ പണി അവരുടെ മുൻകൈയിൽ നിർത്തിവെക്കണം എന്നാണ്.
സാന്നിധ്യവും സഹകരണവും സമരസമിതിക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വെയിലത്ത്, നമുക്കറിയാം ഇപ്പൊ നല്ല വെയിലുണ്ട്, എങ്കിൽ പോലും നമുക്കിവിടെ വന്നിരുന്ന് ഒരു സമരം നടത്തുക എന്നത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയുള്ളൊരു ആവശ്യമാണ്. അത് നമ്മുടെ നടത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ട് വരും നാളുകളിൽ സമരസമിതി എടുക്കുന്ന മുഴുവൻ സമരപരിപാടികളും പ്രവർത്തനങ്ങളുമെല്ലാം നമ്മളും നമ്മളോടൊപ്പം നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ സ്നേഹിതരെയും നമ്മുടെ സുഹൃത്തുക്കളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ അടിപ്പാത എന്ന നമ്മുടെ ആവശ്യം യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്ന തലത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ, ഈ സമരസമിതിയുടെ ചെയർമാൻ മാഡം ശോഭന രവി, മറ്റു വേദിയിലിരിക്കുന്ന സമരസതി സമിതി നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ വെയിലത്തും ഇത്രയെല്ലാം ക്ഷമിച്ചും ഒരു പ്രകടനം നടത്തിയിട്ടും ഞങ്ങളോട് സഹകരിച്ച നമ്മുടെ ഈ നാട്ടുകാരെ, ഏതൊരു രാജ്യവും വികസിക്കുക എന്നുള്ളത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നമ്മളും അതിനെ വളരെയധികം സന്തോഷിക്കുകയാണ്. പക്ഷേ ഒരു പ്രദേശം അവിടുത്തെ ജനങ്ങൾക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാതെ അവരെ സഞ്ചാരപാത എങ്ങനെയായിരിക്കണം, അവരെ രീതി ജീവിക്കുക എങ്ങനെയായിരിക്കണം, അവരെങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്, അവർക്കെന്താണ് ഇവിടെ ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കാതെ ഒരു വികസനം നമ്മുടെ ഈ ദേശീയപാതയിൽ നടത്തുമ്പോൾ തീർച്ചയായും ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ ആ പ്രദേശത്തെ ജനങ്ങളിൽ നിന്നുണ്ടാവും. ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കടകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റു ദൈനംദിന ജീവിതത്തിന് വേണ്ടി പാടുപെടുന്ന കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർ, അവരുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളത് തീർച്ചയായും ഇവിടുത്തെ ഹൈവേ അതോറിറ്റി നേതാക്കൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ കൊപ്രക്കളത്ത് അടിയന്തരമായി ഒരു അടിപ്പാത നിർമ്മിക്കേണ്ടതുണ്ട് എന്ന് അവർ മനസ്സിലാക്കണം. ഇതുവരെയുള്ള പ്രതിഷേധങ്ങളൊന്നും അവർ കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇനിയും ഞങ്ങൾ ഈ ആവശ്യം നേടുന്നതുവരെ ഈ പ്രതിഷേധമായി അവരുടെ പിന്നാലെ ഉണ്ടാകും എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നന്ദി പറയുകയാണ് എന്റെ കടമ. നമ്മുടെ ഈ യോഗത്തിന് അധ്യക്ഷനായത് ബഹുമാനപ്പെട്ട kaipamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന രവിയാണ്. ഏത് കാര്യത്തിലും ഞങ്ങളോടൊപ്പം വന്ന് ഞങ്ങളെ സഹകരിച്ചുള്ള ആ മാഡത്തിന് ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തതിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ യോഗത്തിന്റെ general convener P K Muhammad സാഹിബാണ്. ഇതിന്റെ തുടക്കം മുതലേ ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അദ്ദേഹത്തിനും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി പറയുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ഇ ടി ടൈസൺ മാസ്റ്റർ, എപ്പോഴും എപ്പോൾ വിളിച്ചാലും എവിടെ എവിടെയാണെങ്കിലും ഓടി വരാൻ സന്മനസ് കാണിക്കുന്ന അദ്ദേഹത്തിനും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി പറയുകയാണ്. കൂടാതെ ഇവിടെ അഭിവാദ്യങ്ങൾ പ്രസംഗങ്ങൾ നൽകിയ P M Ahammed, P M A Jabbar, Haris Babu, Unnikrishnan Thashnath, P P Raghunath, Rajesh Kovil, Shrimati Manjula Arun, Chandrababu, K S Jaya, C S Saneesh, K K Zakariya, Sirajuddin Saqafi, K K Sekharan, M M Muhammad Maniyath, Muhammad Chamakkala, Usman Manikavungal, Naumi Prasad, Dinesh, Raseena Shahul Hameed, Sajida Puthiya Veettil, C J Paulson, B S Sakthidharan, Umarul Farooq എന്നിവർക്കും മറ്റു ഇന്നത്തെ ഈ യോഗത്തിന് ജീവിതത്തിന്റെ കുറെ മേഖലകളിൽ നിന്നും ഇവിടെ എത്തി ഈ വർക്കിംഗ് ഡേ ആയിട്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും ബുസ്താനുൽ ഉലൂം പ്രവർത്തകരായ ഗഫൂർ, ഈ മൈക്ക് സിസ്റ്റം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സഹകരിച്ച നാസർ, അതുപോലെ തന്നെ ഈ ടി കെ ഹുസൈൻ ക ഞങ്ങൾക്ക് കരണ്ടും മറ്റും വെള്ളം സൗകര്യങ്ങളൊക്കെ ചെയ്ത് സഹായിച്ച, അതുപോലെ എന്തിനും ഓടി നടക്കുന്ന നമ്മുടെ ഈ നാട്ടുകാർ. ജയ് ഹിന്ദ്.
വളരെ പ്രധാനപ്പെട്ട റോഡാണിത്. kaipamangalam പടിഞ്ഞാറ് ഭാഗത്തെ കൊപ്രക്കളം സെന്ററുമായി ബന്ധിപ്പിക്കുന്നു. ഹൈവേ വികസനം ഇവിടുത്തെ വ്യാപാരികളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് ഇവരോട് നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കാം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കയ്പമംഗലത്തെ റോഡുകളുമായി ബന്ധപ്പെട്ട് കയ്പമംഗലത്തെ കൊപ്രക്കളത്തെ ഒരു വ്യാപാരി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
കൈപ്പമംഗലത്തെ ഈ റോഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അടിപ്പാത കൊപ്രാളത്ത് ഒരു അത്യാവശ്യമാണ്. ഒരു എട്ടൊമ്പത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ രണ്ട് ഭിന്നശേഷിക്കാരുടെ സ്കൂളുമുണ്ട്. അതുകൂടാതെ ഒരുപാട് പുരാതന പള്ളിയുണ്ട്. പിന്നെ അമ്പലങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, ഇതെല്ലാം ഉള്ള ഒത്തുകൂടിയ ഒരു വലിയ ഏരിയയാണിത്. അതുകൂടാതെ പോലീസ് സ്റ്റേഷൻ, ഹോസ്പിറ്റല്, പിന്നെ മത്സ്യബന്ധനമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉള്ള ഏരിയയാണ്. അടിപ്പാത അത്യാവശ്യമാണ് ഇവിടെ. പിന്നെ നമ്മുടെ ഈ റോ റോഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറേ നാളുകളായി ഈ റോഡ് ഇതേപോലെ തന്നെ കിടക്കുന്നു. മറ്റു വ്യാപാരങ്ങൾക്കൊക്കെ, വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കച്ചവടങ്ങളൊക്കെ കുറവാണ്, വണ്ടികൾ പോകാൻ തന്നെ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് ഈ റോഡിനെ സംബന്ധിച്ചും അടിപ്പാതയെ കുറിച്ചും ഇത്രത്തോളം പറയാനുള്ളൂ.
നമസ്കാരം, പേരെന്താണ്?
എൻ്റെ പേര് അമീർ.
അമീർ, എന്താണ് നമ്മുടെ അടിപ്പാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള?
അടിപ്പാത വരുന്നത് ഇവിടെ സാധാരണക്കാർക്കും പ്രത്യേകിച്ച് വ്യാപാരികൾക്കും നല്ലൊരു കാര്യമാണ്. കാരണം പടിഞ്ഞാറ് നിന്നിട്ട് ഇങ്ങോട്ട് കിഴക്കോട്ടേക്ക് ഒരു ആക്സസ് വരുന്നില്ല ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗത്ത് പടിഞ്ഞാറ് നിന്നിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. അവരുടെ ബിസിനസ് ഞങ്ങൾക്ക് പോകും. ഏഹ് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ വരുന്ന ജനങ്ങൾക്ക് ഇവിടെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാലും അതും ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ ലിമിറ്റഡ് സ്റ്റോപ്പും കെ എസ് ആർ ടി സിയുടെ എല്ലാ എക്സ്പ്രസ് വരെ വണ്ടികൾ നിർത്തുന്ന ഒരു സ്റ്റോപ്പും കൂടിയാണിത്. അപ്പം രണ്ട് ഭാഗമായിട്ട് സ്പ്ലിറ്റായി പോകും ഇപ്പം. അപ്പം അതുകൊണ്ട് ബിസിനസ്സുകാർക്ക് നല്ലൊരു അടി വരും എന്നുള്ളത് വളരെ ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിന് ഞങ്ങളെല്ലാവരും കൂടി സഹകരിക്കുന്നുണ്ട്. ഈ ഭാഗത്തുള്ള വ്യാപാരികൾ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പല പല സമരങ്ങളിലും ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എത്ര വന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കും ബിസിനസ്സിനും എല്ലാത്തിനും നല്ലൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.
ദേശീയപാത വികസനം അതിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ വിവിധ മേഖലകളിലുള്ള ജനങ്ങളെ പല രീതിയിലും ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ആ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്ത് രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അവരോട് സംസാരിക്കാം. എൻ എച്ച് ഡബിൾ സിക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്താണ്? അതുപോലെ തന്നെ ഇപ്പോൾ പ്രതിഷേധ സംഗമം നടന്നുകൊണ്ടിരിക്കുന്ന അടിപ്പാത എങ്ങനെയൊക്കെയാണ് അവരുടെ തൊഴിൽ മേഖലയിൽ സഹായകരമാവുക എന്നും കൂടി നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം.
നമസ്കാരം.
ആ നമസ്കാരം.
നമ്മളിപ്പോ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ റോഡിന്റെ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
നിങ്ങളുടെ ആദ്യത്തെ സ്റ്റാൻഡല്ല ഇപ്പോഴുള്ളത്. അങ്ങനെ പല വിധത്തിൽ സ്റ്റാൻഡ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
എന്താണ് നിങ്ങളുടെ ഭാവിയെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു ഉത്കണ്ഠ?
ഭാവി എന്താവുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ എവിടെ ഇടുമെന്ന് ഞങ്ങൾക്ക് ഒരു ഒരു ഇതില്ല. എന്ത് ചെയ്യൂന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. എവിടെ ഞങ്ങൾ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാര് എന്ത് ചെയ്യും, എവിടെ ഇടും, എന്താണ് വേണമെന്നൊന്നും ഒന്നും അറിയില്ല. ഇപ്പൊ തന്നെ പല ഇത് അവിടെ ഇടും ഇവിടെ ഇടും ഇങ്ങനെ മാറി മാറി. ഒന്നാമത് നല്ല വെയില്, ഈ വെയിലത്ത് കിടന്നിട്ട് ഓട്ടോ ഒന്നാമത് ഓട്ടോ ഇല്ല, പിന്നെ യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടത്. അങ്ങ് അങ്ങ് അങ്ങോട്ട് കടക്കാനും തന്നെ ഇതിലേ വളഞ്ഞു പോകണം, അങ്ങോട്ട് കടക്കാൻ അവിടെ റോഡ്, എല്ലാം കൊണ്ടും പ്രശ്നങ്ങൾ തന്നെയാണ് മൊത്തത്തില്. അപ്പൊ അടിപ്പാത എന്തായാലും വേണം ഇവിടെ, കൊപ്രകളത്തേക്ക് വേണം എന്തായാലും. ഈ സ്കൂള് മൂന്ന് സ്കൂളുണ്ടായ സ്കൂൾ ഇതിൽ തന്നെ. അങ്ങനെ കിട്ടിയാൽ ഞങ്ങൾക്ക് ഉപകാരമാണ്, ജനങ്ങൾക്ക് ഉപകാരമാണ്.
ഇനി സ്റ്റാൻഡ് ഉണ്ടാവോ? അതിനെ കുറിച്ച് വല്ല വ്യക്തതയുണ്ടോ?
അറിയില്ല എവിടെ ഇടാനാ എന്ത്. ആ ഇപ്പൊ പടിഞ്ഞാറ് കിഴക്ക് അവിടേക്കൊക്കെ ഞങ്ങൾക്ക് ഓട്ടങ്ങളുള്ളത്. എവിടെ ഇടണമെന്ന് എന്താണ് ഇങ്ങനെ ഒരു തീരുമാനം. ഇപ്പൊ തന്നെ അവിടെ ഇവിടെ ഒക്കെ ഇടുന്നത്, കുറച്ച് കഴിയുമ്പോ അവിടെ ഇടും, കുറച്ച് കഴിയുമ്പോ ഇവിടെ ഇടും, കുറച്ച് കഴിയുമ്പോ അപ്പുറത്തിടും. ഒരു രക്ഷയില്ല ജീവിക്കാൻ ഒരു നിലയ്ക്കും ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെ. അങ്ങനെയാണ് പരമാവധി എല്ലാവരും. അത് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് അല്ലേ ഈ റോഡിന്റെ ഇത്, അവരോട് പ്രത്യേകിച്ച് പറയാനുള്ള ഞങ്ങൾക്ക് അടിപ്പാത നിർബന്ധമാണ് ഇവിടെ, അത്രമാത്രം പറയുന്നുള്ളൂ.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.